മനോഹരം. ഇത് പഴയകാലത്തെ ഡ്രൈനേജ് സംവിധാനമായിരിക്കും. വെള്ളം അതിൽ പോകാനുള്ള വഴിയൊന്നും നമുക്ക് നേരിട്ട് കാണാൻ വയ്യെങ്കിലും ആ ഉണ്ട്, പോകാനുള്ള വഴിയുണ്ട്. അതിനിടയ്ക്കൂടെ ഇങ്ങനെ വേറെ ഹോളുണ്ട്, പോകാനുള്ള വഴിയുണ്ട്. നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാണത്തില്ല. അതിനിടയ്ക്കൂടെ, ആ ഹോളിനിടയ്ക്കൂടെ വഴിയുണ്ട്, വെള്ളം പോകും. അങ്ങനെ ഫോർട്ട് കണ്ട് പുറത്തിറങ്ങാൻ പോവുകയാണ്. ഫോർട്ട് കണ്ട് പുറത്തിറങ്ങുക, ലാസ്റ്റ് വീഡിയോ. ഇതിങ്ങനെ ഇതുവഴി അങ്ങ് ഇറങ്ങി നമ്മൾ ആ ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് താഴോട്ടിറങ്ങി അങ്ങ് വെളിയിൽ പോകണം. വെളിയിൽ ചെന്നിട്ട് ഒന്ന് രണ്ട് സീനൂടെ എടുക്കാനുണ്ട്. വലിയ കൽഭരണിയാണ് ഇതിന്, വെള്ളം നിറച്ച് വെക്കുന്ന കൽഭരണിയാണ്. ജഹാംഗീസ് ബാത്തബ് കണ്ടാ, ജഹാംഗീസ് ബാത്തബ്. ഇത് ബാത്തബായിരുന്നു, വെള്ളം നിറച്ച് കൽഭരണിക്കകത്ത് അല്ലേ. അങ്ങനെ ജഹാംഗീർ കുളിക്കുന്ന കൽഭരണി കണ്ടില്ലേ? താഴേക്ക് കിടങ്ങും തോടയും ഓടയും ഇതൊക്കെ ഉണ്ട്. അപ്പുറത്തെ സൈഡിന് ഔട്ട് സൈഡിൽ കിടങ്ങുണ്ട്. നമ്മുടെ ദേശീയ പതാക നിന്ന് ഇളകുന്നുണ്ട്. അങ്ങനെ നമ്മൾ അതും കഴിഞ്ഞ് അമർ സിംഗ് ഗേറ്റ് എന്ന് പറയും ഈ ഗേറ്റിന്. അമർ സിംഗ് ഗേറ്റിൽ നിന്ന് മുഗൾ രാജാക്കന്മാരുടെ കോട്ട കടന്ന് നമ്മൾ ഗേറ്റ് കടന്ന് പുറത്തു പോവുകയാണ്. ഓക്കെ, അങ്ങനെ ആഗ്ര ഫോർട്ടും കണ്ട് പുറത്തു പോകുന്നു. അങ്ങനെ ആഗ്ര ഫോർട്ട് കഴിഞ്ഞിട്ട് ഇവിടെ ഡൽഹി ദർബാർ, ന്യൂ ഡൽഹി ദർബാർ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് വന്ന് ഫുഡ് അടിച്ച്. ഫുഡൊക്കെ സൂപ്പറായിരുന്നു. ഫുഡ് അടിച്ച്, പക്ഷേ ഫുഡ് ഭയങ്കര അറുത്ത് മേടിക്കുമായിരുന്നു. നമുക്ക് തന്ന ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ അതിന് നാലിരട്ടി വിലയാണ് മേടിച്ചത്. ഇവിടുന്ന് 5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കണ്ടോൺമെൻറ്റ് സ്റ്റേഷനായി. എൻ്റെ അവിടെ ബോർഡ് വെച്ചേക്കുന്നുണ്ട്. നേരെ മുന്നോട്ട് പോയി റൈറ്റ് തിരിഞ്ഞാൽ കണ്ടോൺമെൻറ്റ് സ്റ്റേഷൻ. ഇതാണ് ഒരു ജംഗ്ഷനാണ്. ഇവിടുത്തെ പ്രത്യേകതരം ഓട്ടോറിക്ഷകളൊക്കെയാണ് ഈ കാണുന്നത്. UP. अच्छा, ये अपना विजय सिंह है, आगरा से रेलवे स्टेशन में उतर के मेरे को लेके गया, पूरा घुमाया, ताजमहल, आगरा फोर्ट सब दिखाया, खाना खिलाया, वापस रेलवे स्टेशन में छोड़ा। ये हिंदी में क्यों बोलता है, अपना भाई को समझ में आना मांगता है। अपना എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ കടന്നു വരുന്നവർ ഇവിടെ വരാം. നമ്മുടെ ആൾക്കാർ ഉണ്ട്, ഇവിടെ ഉണ്ട്. പുള്ളിയുടെ മൊബൈൽ നമ്പറുണ്ട് എൻ്റെ കയ്യിൽ. ഞാനതിവിടെ ഡിസ്ക്രിപ്ഷനിലിടാം. നിങ്ങൾ വന്നിട്ട് പുള്ളി ഡയറക്റ്റ് വിളിച്ച് പുള്ളി കൊണ്ടുപോയി നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, എല്ലാം കാണിച്ചു തരും. ഓക്കെ ചെയ്തില്ലേ? ഓക്കെ, आप करेगा ना?
ओके करेगा, सबको करेगा।
हमारा दोस्त लोग आएगा तो सबका आपका नंबर मैं डालेगा इधर। Okay okay.
Okay sir.
Dakshin Express, Nizamuddin.
Nizamuddin, Nizamuddin Kashmir express.
नहीं, काश्मीर नहीं है।
Thiruvananthapuram New Delhi. അങ്ങനെ നമ്മുടെ ട്രെയിൻ. ये पेंट्री कार है। उसके बाद स्लीपर है, S1 है। S1 का बाद M1 है। M1 का बाद B5 है। हम लोग B4 में, B4 में हमको चढ़ना है। अपना आया B4।
Narmada കുതിച്ചു പായുന്നു. നർമ്മദ നദി. ഓ, അത് നടുക്കുറത്ത് നിൽക്കുന്നു. ആണ് നർമ്മദ നദി. വനത്തിനുള്ളിൽ നല്ല ടണലും. ഇത് വനം തന്നെയാണ്, പക്ഷെ ഇതിനുള്ളിൽ വഴിയൊക്കെ ഉണ്ട്. ആൾക്കാർ ചെറിയ ഒരു ബിൽഡിങ് നിൽക്കുന്നുണ്ട് അവിടെ. ചമ്പൽക്കാടുകൾ.
அட்வான்ஸ் எடுத்தா நான் அட்வான்ஸ் கீழே தலைகீழ நின்று நீ சொல்றல.
അങ്ങനെ നാഗ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നിരിക്കുകയാണ്. Thank you. കുറച്ച് കുട്ടികൾ ഒക്കെ അവിടെ, ചെറിയ സ്കൂളാന്ന് തോന്നുന്നു. ഓക്കെ, നാഗ്പൂരിലെ ഗൃഹാതുര ഓർമ്മകളുമായി 35 വർഷം മുമ്പുള്ള നാഗ്പൂർ. ഒരു ചെറിയ കുട്ടി വണ്ടിക്കൂലിക്ക് പൈസ ഇല്ലാതെ ഭോപ്പാലിൽ നിന്ന് നാഗ്പൂർ വന്ന കഥ. Oh, I am sorry, thank God. അങ്ങനെ ദേണ്ട് നാഗ്പൂർ റെയിൽവേ സ്റ്റേഷൻ. അതിന് മുകളിലൂടെയുള്ള ഓവർ ബ്രിഡ്ജ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നുണ്ടോ? മനോഹരമായ ഓവർ ബ്രിഡ്ജാണ്. നാഗ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മൾ. ഇവിടെ നല്ല ഓറഞ്ച് കിട്ടുന്ന സ്ഥലമാണ്. ഒരു കൂടെ ഓറഞ്ച് 2 രൂപയ്ക്ക് വാങ്ങിയ സമയം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വീണ്ടും ആ ഒരു കൂടെ ഓറഞ്ചും പഴവും ഇവിടെ നല്ല ഇഷ്ടം പോലെ കിട്ടും. വേണ്ട, അതെനിക്ക് കാണാൻ പറ്റി സ്റ്റേഷനിൽ ഓറഞ്ചും പഴവും കണ്ടില്ലേ? അത് ഈ സ്റ്റേഷന്റെ മാത്രം പ്രത്യേകത. ഇവിടെയും കിട്ടും, അടുത്ത ബലാർഷയിലും കിട്ടും. Nagpur railway station. Chandrapur railway station. Chandrapur.
गाड़ी क्रमांक 12626 New Delhi Trivandrum Central Kerala superfast express platform क्रमांक 1 पर आली आहे।
വീണ്ടും അങ്ങനെ തിരിച്ച് ബലാർഷ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ബലാർഷ, ബലാർഷ, ബലാർഷ ഗൃഹാതുരതം. ബലാർഷ മറക്കാൻ കഴിയാത്ത റെയിൽവേ സ്റ്റേഷൻ. ഒരു കാലത്ത് വന്നിറങ്ങിയത് വീണ്ടും ഞാൻ ഓർക്കുന്നു. ബലാർഷ തിരിച്ചു വരുന്നതും അതുവഴി തന്നെയായിരുന്നു. അങ്ങനെ ബലാർഷ ഒരു ചന്ദ്രാപൂർ ഡിസ്ട്രിക്റ്റിന്റെ ഒരു പ്രധാന railway station.
New Delhi Trivandrum Central Kerala superfast express.
അങ്ങനെ ഞങ്ങൾ തെലുങ്കാന, മഹാരാഷ്ട്രയിൽ നിന്ന് തെലുങ്കാനയിലേക്ക്. We are entering to Maharashtra to Telangana. All forest area near by land.
Only 1 minute, we will enter to Telangana. Yeah. Maharashtra, Telangana. You can see this. We are entering now Telangana. Yeah. Telangana, Telangana, Telangana. अभी तेलंगाना हो गया। <laughs> अभी महाराष्ट्र पुलिस हम लोग पकड़ेगा नहीं, बस तेलंगाना पुलिस को डरो. ബൊമ്മസമുദ്ര. നമ്മളങ്ങനെ ആന്ധ്രാപ്രദേശ് തീരുക. ഈ സ്റ്റേഷനോട് കൂടി ആന്ധ്രാപ്രദേശ് തീരുകയാണ്. ദേ ആന്ധ്രാപ്രദേശ്. അടുത്ത നമ്മൾ നിൽക്കുന്ന ഇവിടെയാണ്, ഉണ്ടല്ലേ? ആന്ധ്രാപ്രദേശ് ബോർഡർ. ആന്ധ്രാപ്രദേശ് കഴിഞ്ഞ് അടുത്ത തമിഴ്നാട്. അപ്പം നമ്മൾ തമിഴ്നാട്ടിലോട്ട് കയറുകയാണ്. ഈ സ്റ്റേഷൻ അങ്ങോട്ട് കഴിഞ്ഞ് മുന്നോട്ട് കയറിയ ബോർഡറായി. അങ്ങനെ ആന്ധ്രയിൽ രാത്രി മുഴുവൻ, ഇന്നലെ വൈകിട്ട് വരെ ഏറ്റവും കൂടുതൽ വണ്ടി ഓടുന്നത് ആന്ധ്രയിലൂടെ കേരള എക്സ്പ്രസ്. മെമു ട്രെയിനാണ് ഇത്. തമിഴ്നാടിന്റെ നിന്ന് വരുന്ന ആന്ധ്രയുടെ അതിർത്തി കടന്ന് ദേ ആന്ധ്രാപ്രദേശിലെ സ്റ്റേഷനിലോട്ട് കയറിയിരിക്കുന്ന ഒരു മെമു ട്രെയിനാണ്. ഈ ട്രെയിൻ വെറുതെ തിരുപ്പതി വരെയുള്ള മെമു ട്രെയിനാണ്, തിരുപ്പതി വരെയുള്ള. അങ്ങനെ ആന്ധ്രാപ്രദേശ് കടക്കുകയാണ്. ആന്ധ്രാപ്രദേശ്, നമ്മളിത് ആന്ധ്രാപ്രദേശ് കടന്ന് ആന്ധ്രയുടെ ബോർഡർ കടക്കാൻ പോവുകയാണ്. വെല്ലൂർ മെഡിക്കൽ കോളേജ് ഇവിടെ തൊട്ടടുത്താണ്. വെല്ലൂർ. നല്ല പപ്പായ, പപ്പായ വളർന്ന ഇപ്പോൾ ഇത് കംപ്ലീറ്റ് പപ്പായ തോട്ടമാണ്. പപ്പായ, വാഴ. ആന്ധ്രയുടെ തമിഴ്നാടിന്റെ ബോർഡർ. അങ്ങനെ അതേ ആ ഇവിടെ നല്ല വെള്ളമുണ്ട്, തടാകമുണ്ട്. നമ്മൾ കറക്റ്റ് ബോർഡറിലെത്തി. ആന്ധ്ര കഴിഞ്ഞു, ആന്ധ്ര അവസാനിക്കുന്നു. ഇവിടെ ഒരു ചെറിയ മലയുണ്ട്. ആന്ധ്രയുടെ ബോർഡർ കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറിയിരിക്കുന്നു. തമിഴ്നാട് കറക്റ്റ് ബോർഡറാണ്, Andhra Pradesh Tamil Nadu border. Okay, border pass. അങ്ങനെ നമ്മുടെ വണ്ടി ക്ലീൻ ചെയ്യാൻ വന്നതാണ്. വണ്ടി ക്ലീൻ ചെയ്യാൻ വന്നത് പകുതി വഴിക്ക് ഡീസൽ 2-3 കമ്പാർട്ട്മെൻറ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഡീസലില്ല, ബാക്കി ക്ലീൻ ചെയ്യാൻ. ഇത് ഒരു തരം നമ്പറാണോന്നറിയത്തില്ല. വണ്ടി എടുക്കാറായി. 2 കമ്പാർട്ട്മെൻറ്റ് ക്ലീൻ ചെയ്ത് ബാക്കിയൊന്നും ക്ലീൻ ചെയ്യുന്നില്ല.
பயணிகள் கவனத்திற்கு, வண்டி எண் 2283 8 எர்ணாகுளம் ஹத்தியா.
വണ്ടി എടുക്കാൻ സമയമായി. അപ്പോൾ പണി കഴിഞ്ഞ് ശ്രീ ബാലാജി എന്റർപ്രൈസസ് കമ്പനി കോൺട്രാക്ട് എടുത്തായിരിക്കും ക്ലീൻ ചെയ്യാനായിട്ടേ. എന്നിട്ട് ക്ലീനിങ് നടക്കുന്നില്ല, നമ്പരാ. എല്ലാ ഡോറിൻ്റെ അടുത്ത് ചെന്നിട്ട് ചുമ്മാതെ കാണിച്ചിട്ട് സ്ഥലം വിടുക. വേണ്ടേ ജോലിക്കാർ താണ്ട്. കാപ്പിച്ചിനോ ബനായക, കാപ്പിച്ചിനോ കോഫി.
ये दे रहा हूँ ना बिना शक्कर वाला, हाँ, सादा दे रहा हूँ आपको। वो आप ही के लिए, ये बिना शक्कर वालों के लिए पैकेट बनाया गया है।
अच्छा, കാപ്പിച്ചിനോ.
हाँ।
സാറേ, ഈ വണ്ടി വിടാൻ പറയുമോ? എത്ര ആളെല്ലാം ഫുള്ളായിട്ട് നിങ്ങൾ വണ്ടി വിടാനും. എടേ ടയറ് പഞ്ചറായടേ, ആൾക്കാരെല്ലാം നിൽക്കുക. ഇവര് നിങ്ങളൊന്ന് തള്ളി ഒന്ന് വിടുവോ? AC 3 ടയറിന്റെ ടയറാണ് കേടായത്. ഞാൻ വേണമെങ്കിൽ ടയർ കാണിച്ചു തരാം. ഇതാണ്ട് ഇത്ര ആൾക്കാർ തള്ളാനായിട്ട് നിൽക്കുക. കണ്ടോ, ടയർ പഞ്ചറാ. ഗായ്സ്, തിരുവനന്തപുരം ന്യൂഡൽഹി കേരള എക്സ്പ്രസ് പഞ്ചറായി ഗായ്സ്, ടയർ പഞ്ചറായി ഗായ്സ്.
പാലക്കാടാണ്.